നമസ്കാരം. വാ തുറന്നാൽ മണ്ടത്തരം മാത്രം വിളമ്പുന്ന ഒരു നേതാവാണ് rahulgandhi. അതുകൊണ്ട് തന്നെയാണ് പപ്പുമോൻ എന്ന പേര് നേതാവിന് കിട്ടിയത്. എത്രയെത്ര അനുഭവങ്ങൾ കിട്ടിയാലും rahulgandhiയുടെ ഈ മണ്ടത്തരം എഴുന്നള്ളിക്കുന്ന രീതി മാത്രം മാറിയിട്ടില്ല. ഇപ്പോഴിതാ 2020-ലെ കാർഷിക നിയമങ്ങൾക്കെതിരെ പോരാടുമ്പോൾ അന്തരിച്ച BJP നേതാവ് അരുൺ ജെയ്റ്റ്ലി തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന rahulgandhiയുടെ പ്രസ്താവന വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ദില്ലിയിൽ നടന്ന ഒരു നിയമ സെമിനാറിൽ സംസാരിക്കവെയാണ് rahulgandhi ഈ ആരോപണം ഉന്നയിച്ചത്. എന്നാൽ അരുൺ ജെയ്റ്റ്ലി 2019-ൽ അന്തരിച്ചതിനാൽ ഈ പ്രസ്താവന വസ്തുതാപരമായി തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടി BJP നേതാക്കളും ജെയ്റ്റ്ലിയുടെ മകനും രംഗത്തെത്തി. 2020-ലെ കാർഷിക നിയമങ്ങൾക്കെതിരെ താൻ പോരാടുമ്പോൾ അരുൺ ജെയ്റ്റ്ലി എന്നെ ഭീഷണിപ്പെടുത്താനായി വന്നു എന്നാണ് rahulgandhiയുടെ ആരോപണം. എന്നാൽ ഈ പ്രസ്താവന വലിയ വിവാദമായതോടെ rahulgandhiയുടെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ചൂണ്ടിക്കാട്ടി BJP നേതാക്കളും അരുൺ ജെയ്റ്റ്ലിയുടെ മകൻ രോഹൻ ജെയ്റ്റ്ലിയും രംഗത്തെത്തി. ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തുടങ്ങിയ മുതിർന്ന BJP നേതാക്കൾ rahulgandhiയുടെ പ്രസ്താവനയെ ശക്തമായി അപലപിച്ചു. വിവേകമില്ലായ്മയുടെയും കുട്ടികളോടുള്ള മനോഭാവത്തിന്റെയും മുഖമാണ് rahulgandhi എന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു. അമിത് മാളവ്യ ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ രാഹുലിന്റെ പ്രസ്താവനയെ വ്യാജ വാർത്തയെന്ന് വിശേഷിപ്പിച്ചു. കൂടാതെ rahulgandhiയുടെ പ്രസ്താവന വസ്തുതാപരമായി തെറ്റാണെന്നും അച്ഛൻ 2019-ൽ അന്തരിച്ചപ്പോൾ കാർഷിക നിയമങ്ങൾ 2020-ലാണ് വന്നതെന്നും രോഹൻ ജെയ്റ്റ്ലി പറഞ്ഞു. ഞങ്ങളുടെ കൂടെ ഇല്ലാത്ത ഒരാളെ കുറിച്ച് സംസാരിക്കുമ്പോൾ rahulgandhi കൂടുതൽ ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. ഇത് ആദ്യമായിട്ടല്ല അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്. മനോഹർ പരീക്കറുടെ അവസാന കാലഘട്ടത്തെയും അദ്ദേഹം രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചു എന്ന് രോഹൻ എക്സിൽ കുറിച്ചു. ഈ പോസ്റ്റ് കൂടെ വന്നപ്പോൾ socialmedia ഈ വിഷയം ഏറ്റെടുത്തു. ഈ വിഷയത്തിൽ socialmediaയിൽ rahulgandhiക്കെതിരെ വലിയ ട്രോളുകളും പരിഹാസങ്ങളും ഉയരുന്നുണ്ട്. മരിച്ച ഒരാളെ ഉപയോഗിച്ച് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് പ്രധാനമായും ഉയരുന്നത്. rahulgandhiയുടെ പ്രസ്താവനയുടെ സമയത്തെ വൈരുദ്ധ്യം ചൂണ്ടിക്കാട്ടി നിരവധി ട്രോൾ വീഡിയോകളും മീമുകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. നേരത്തെ റഫാൽ വിഷയത്തിൽ മനോഹർ പരീക്കറിനെ കുറിച്ചുള്ള rahulgandhiയുടെ പ്രസ്താവനകളും സമാനമായ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഈ സംഭവത്തെ socialmedia ഈ ട്രോളുകൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതേസമയം ദീർഘനാളത്തെ അസുഖത്തെ തുടർന്ന് ദില്ലിയിലെ ഓർഡിനൻസ് ഓഫ് മെഡിക്കൽ സയൻസിൽ വെച്ച് ജെയ്റ്റ്ലി മരിച്ചതിന് ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് പ്രതിഷേധത്തിനിടയാക്കിയ 3 കാർഷിക നിയമങ്ങൾ സർക്കാർ ഓർഡിനൻസിനായി അവതരിപ്പിച്ചത്. 2020 ജൂണിലാണ് കാർഷിക നിയമങ്ങൾ സർക്കാർ ഓർഡിനൻസുകളായി അവതരിപ്പിക്കുന്നത്. പിന്നീട് 2020 സെപ്റ്റംബറിലാണ് പാർലമെന്റിൽ പാസാക്കിയത്. അരുൺ ജെയ്റ്റ്ലി മരിച്ച് ഒരു വർഷത്തിന് ശേഷം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന കാർഷിക നിയമവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് അദ്ദേഹം rahulgandhiയെ ഭീഷണിപ്പെടുത്തിയതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.